പ്രായഭേദമന്യേ ജീവിതത്തിൽ എല്ലാവരും ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടായിരിക്കും ഈ വയറിൻ്റെ ഒരു പ്രശ്നം ചിലരിൽ ഗ്യാസ് ട്രബിളായിരിക്കാം ഒന്നെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കാം ലൂസ് മോഷൻ നെഞ്ചെരിച്ചിൽ ബ്ലോട്ടിങ് ഇതെല്ലാം പക്ഷേ ഒന്നോ രണ്ടോ വട്ടം വന്നെന്ന് വെച്ച് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല പക്ഷേ ഇത് ഡെയിലി നമ്മുടെ ഡെയിലി ലൈഫിനെ ബാധിക്കുന്നു നമ്മുടെ വർക്കിനെ ബാധിക്കുന്നു സ്കൂൾ ടൈമിങ്സിനെ ബാധിക്കും ആ അല്ലെങ്കിൽ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി ഈ കണ്ടീഷൻ സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഇതെല്ലാം ഡിസ്കസ് ചെയ്യാം ഹായ് ഞാൻ ഡോക്ടർ രേഷ്മ പ്രാണ നാച്ചോക്യൂർ മെഡിക്കൽ ഓഫീസർ ഫുഡ് കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിൽ പോവുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മലബന്ധം വയറുവേദന ഇങ്ങനെ ഗ്യാസ് കേറി ഇരിക്കുക ഇരിക്കുമ്പോൾ ഒന്ന് ബട്ടൺസ് ഊരി ഇരിക്കാൻ ശ്രമിക്കുക അതെല്ലാം കുടലിന്റെ ആരോഗ്യത്തിന്റെ പ്രശ്നമാണ് കുടലിലെ ഗുഡ് എന്ന് പറയും ഈ ഗുഡ് ബാക്ടീരിയാസ് എണ്ണം കുറയുമ്പോഴാണ് ഈ ഡൈജഷന് ഇഷ്യൂസ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ നമ്മുടെ ആമാശയത്തിൽ ഒരു ആസിഡുണ്ട് എന്ത് ക എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ കെല്പ്പുള്ള ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇതിൻ്റെ അളവ് കുറയുമ്പോഴും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ആമാ വാ വഴി ചവച്ച് ഈസോഫാഗസ് വഴി ആമാശയത്തിൽ പോകുന്നു ആമാശയത്തിൽ നിന്ന് സ്മോൾ ഇൻഡസ്റ്റൈൻ ലാർജ് ഇൻഡസ്റ്റൈൻ എന്നിട്ട് അത് മലമായിട്ട് എക്സ്ക്രീറ്റ് ചെയ്തു വരും ഈ ഒരു കണ്ടിന്യൂസ് പ്രോസസ്സ് ഒരേ പാത്വേക്കൂടെ പോകാൻ വേണ്ടിയിട്ട് ഒരു മൂവ്മെൻ്റ് ഉണ്ട് ബോഡിയുടെ മൂവ്മെൻറ്റാണ് പെരിസ്റ്റാൽറ്റിക് മൂവ്മെൻറ്റ് ഐ ബി എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറിറ്റബിൾ ബവൽ സിൻഡ്രം ഈ ഐ ബി എസ് പേഷ്യൻസിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ വൺ കൂടലിൻ്റെ മൂവ്മെൻറ്റിന് ഉണ്ടാകുന്ന തകരാറാണ് വ്യതിയാനങ്ങളാണ് ഈ വൻകൂടലിൻ്റെ മൂവ്മെൻറ്റ് കൂടുതലാണെങ്കിൽ അത് ഡയറി ആയിട്ടും അതായത് ലൂസ് മോഷനായിട്ടും ഈ മൂവ്മെൻറ്റ് ഭയങ്കര കുറവാണ് എങ്കിൽ അത് കോൺസ്റ്റിപ്പേഷൻ ആയിട്ടും വരുന്നു ഈ മലം എത്രത്തോളം നമ്മുടെ ബോഡി ഇരിക്കുന്നു അത്രത്തോളം ടോക്സിൻസ് ആണ് ബോഡിയിൽ ബോഡിയിലുണ്ടാകുന്നത് അതുവഴി ഈ വയറിൽ ഇങ്ങനെ വീർത്ത് കെട്ട് വയറിൽ കുത്ത് സൂചി കുത്തുന്ന പോലെ വേദന ഒക്കെ ഉണ്ടാകുന്നു വൻകുടലിൽ ഈ മലം നിൽക്കും നിൽക്കും തോറും അതിൻ്റെ ജലാംശം അബ്സോ ജലാംശവും ന്യൂട്രീഷൻസും അബ്സോർബ് ചെയ്ത് ഈ മലത്തിനെ ഭയങ്കര കട്ടിയാക്കുന്നു അതുവഴി മലശോധന നടക്കുമ്പോൾ ഫിഷേഴ്സ് പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ചിലറിൽ ഈ വൻകുടലിൻ്റെ മൂവ്മെൻറ്റ്സ് കൂടുമ്പോഴാണ് ഡയേറിയ ലൂ അതായത് ലൂസ് മോഷൻ പോലെ അസുഖങ്ങളുണ്ടാകുന്നത് ഈ കഴിച്ച ഭക്ഷണങ്ങൾ ദഹിക്കാണ്ട് വൻകുടലിലോ വരികയും അതിൽ ന്യൂട്രീഷൻസും ആ ജലാംശം അബ്സോർബ് ചെയ്യാൻ പോലും പറ്റാണ്ട് അതങ്ങനെ അങ്ങ് പോകുമ്പോൾ ബോഡിയിൽ ജനറലായിട്ട് ഭയങ്കര വീക്ക്നെസ് ഉണ്ടാകുന്നു ഡീഹൈഡ്രേഷനും എല്ലാം ഉണ്ടാകുന്നു ഈ ഐ ബി എസ് പേഷ്യൻസിൽ മൂന്ന് തരം ആൾക്കാരുണ്ടാകും ചിലർ ഡയേറിയ ഡയേറിയ ആയിരിക്കും ചിലരിൽ കോൺസെട്രേറ്റഡ് ആയിരിക്കും അല്ലെങ്കിൽ ചിലരിൽ രണ്ടും കമ്പൈൻഡ് ആയിരിക്കും പേഷ്യൻസിന് ഇത് കൂടാതെ ഈ ഒരു ബുദ്ധിമുട്ട് കൂടാതെ തന്നെ ഭയങ്കരമായിട്ട് മൂഡ് സ്വിങ്സും ദേഷ്യം എപ്പോഴും ഒരു ഇറിട്ടബിലിറ്റി ഒക്കെ ഉണ്ടാവാറുണ്ട് ഇതിന് കാരണം ചിലപ്പം ബോഡിയുടെ ഒരു ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ തകരാറായിരിക്കും അല്ലെങ്കിൽ ഒരു ഹോർമോണൽ ബാലൻസ് ആയിരിക്കും ഇംബാലൻസ് ആയിരിക്കും അല്ലെങ്കിൽ അവർ കഴിക്കുന്ന മെഡിസിൻ്റെ ഹൈ ഡോസ് മെഡിസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിരിക്കും അല്ലെങ്കിൽ ചില ആൾക്കാരിൽ പ്രത്യേകിച്ച് ഈ കുട്ടികളിൽ കാണുന്ന പരീക്ഷ സമയത്ത് ഒരു വയ വയറിളക്കം കാണും അത് സ്ട്രെസ്സ് സ്ട്രെസ് ഉണ്ടായിരിക്കും സ്ട്രെസ്സ് കൂടുമ്പോൾ നമ്മളുടെ ബോഡിയിൽ ഒരു ഹോർമോൺ കോർട്ടിസോൾ എന്ന ഹോർമോൺ കൂടുതലാവുകയും ഈ ഗട്ടിൻ്റെ ഗുഡ് ബാക്ടീരിയസിനെ അത് നശിപ്പിക്കുകയും ആ ഡൈജഷനിൽ കുറച്ച് വ്യതിയാനങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു ചിലരിൽ അത് ഫുഡ് ഇൻടോളറൻസ് ആയിരിക്കാം അല്ലെങ്കിൽ ഫുഡ് അലർജി ആയിരിക്കാം ഈ ഫുഡ് അലർജിയും ഇൻടോളറൻസും നമ്മൾ എങ്ങനെ വ്യത്യാസം മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ അലർജി ആണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബോഡിയിൽ എന്തെങ്കിലും ചൊറിച്ചിലായിട്ടോ അല്ലെങ്കിൽ തിണുത്തോ ഒക്കെ വരാറുണ്ട് അല്ലെങ്കിൽ അത് കോൺസ്റ്റിപ്പേഷൻ ആയാലും ഡയറി ആയിട്ടും പോകാറുണ്ട് പക്ഷെ ഇൻടോളറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാണ്ട് വരുന്നതാണ് പ്രത്യേകിച്ച് ആൾക്കാർ വരുന്ന കാണപ്പെടുന്നത് മിൽക്ക് ഇൻ മിൽക്ക് ലാക്ടോസ് ഇൻടോളൻസ് ആണ് കൂടുതലും ആൾക്കാർ കാണപ്പെടുന്നത് ലാക്ടോസ് പിന്നെ ഗ്ലൂട്ടൻ അതായത് ഗോതമ്പ് ഓട്സ് ആ ഒരു ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ നല്ലൊരു കോൺസെൻപ്രേഷനോ അല്ലെങ്കിൽ വയർ ഉയർത്തു വരുന്ന പോലെയൊക്കെ കാണാറുണ്ട് ആദ്യം തന്നെ നമ്മൾ എന്താണ് നമുക്കുണ്ടായതെന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക അതിപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അതൊന്ന് എഴുതി വെക്കുന്നത് നല്ലതായിരിക്കും എന്ത് ഭക്ഷണം എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഒന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് അവോയ്ഡ് ചെയ്യുക എന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് മിക്ക പേഷ്യൻസും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ഈ വയറിൻ്റെ വേദനയായിട്ട് പോകുമ്പോൾ ഡോക്ടർമാർ കുറേ ടെസ്റ്റ് എഴുതി എഴുതിത്തരുന്നു അതെന്തിനാണ് അവർ പറ്റിക്കുകയാണ് നമ്മളു പൈസ കൂടുതൽ മേടിക്കാൻ വേണ്ടി പറ്റിക്കുകയാണ് അങ്ങനെയല്ല അതെന്ന് വെച്ചാൽ ഈ ഇറിട്ടബിൾ ബവൽ സിൻഡ്രം ആണോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്നറിയാൻ ഒന്ന് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചില ആൾക്കാരിൽ ഇൻഫ്ലമേറ്ററി ബവൽ സിൻഡ്രം ആയിരിക്കും ഇത് കാരണം ഇത് ട്രീറ്റ് ഇത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തില്ലെങ്കിൽ ആൾക്കാരിൽ ഭയങ്കരമായിട്ട് അൾസറോ അല്ലെങ്കിൽ വലിയ ക്രോണിക് കണ്ടീഷൻസ് ക്യാൻസർ വരെ വരാറുണ്ട് എങ്ങനെയാണ് നമുക്ക് കൂടലിൻ്റെ ആരോഗ്യം ഒന്ന് മെച്ചപ്പെടുത്താൻ പറ്റുന്നത് നമ്മുടെ ദഹന വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു അവയവമാണ് കുടൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ്സ് പ്രോട്ടീൻസ് വൈറ്റമിൻസ് ന്യൂട്രീഷൻസ് എല്ലാം ദഹിപ്പിക്കുകയും അത് അബ്സോർവ് ചെയ്യുകയും ജലാംശം അബ്സോർവ് ചെയ്യുകയും ശരീരത്തിൽ ഒരു ഇമ്മ്യൂണിറ്റി വ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത് ഈ കുടലാണ് എങ്ങനെയാണ് ഈ ദഹന വ്യവസ്ഥ ഈ കുടലിൻ്റെ ആരോഗ്യത്തിന് ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ സെഡൻ്ററി ലൈഫ് സ്റ്റൈലൊക്കെ ആയിരിക്കും അമിതമായി ഭക്ഷണം കഴിക്കുക അതായത് വയറ് നിറയുന്നളം വരെ ഭക്ഷണം കഴിക്കുക അമിതമായിട്ട് ആഹാരം കഴിക്കാതിരിക്കുക പ്രത്യേകിച്ച് ഈ രാത്രി കാലത്തെ ഫാസ്റ്റ് ഫുഡ് ജങ്ക് ഫുഡ് ഈ ഓയിൽ റിച്ച് ആയിട്ടുള്ള ഭയങ്കര ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത് എപ്പോഴും രാത്രിയിൽ ലഘു ആഹാരമായിരിക്കും പറയുന്നത് അത് ഒരു സെവൻ തേർട്ടി ടു എയ്റ്റ് തേർട്ടി ആ ഒരു ഗ്യാപ് ഗ്യാപ്പിൽ കഴിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് കഴിക്കുമ്പോൾ സാവധാനം അരച്ച് കഴിക്കാനും ഭക്ഷണത്തിൽ നാൽ നാരുകൾ അടങ്ങിയ ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാനും ശ്ര ശ്രദ്ധിക്കുക ഈ പയറ് കടല കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ചിലരിൽ ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോമേഷൻ ഫോം ആവാറുണ്ട് അത് കാരണം വെച്ചാൽ അത് ഇച്ചിരി ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മുടെ കുടലിലെ ഗുഡ് ബാക്ടീരിയസിൻ്റെ കുറവ് മൂലം അല്ലെങ്കിൽ ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ കുറവ് മൂലമായിരിക്കും ഈ ഒരു പ്രശ്നം വരുന്നത് അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡൈജഷൻ കുറച്ചുകൂടെ എളുപ്പമാവുകയും ചെയ്യും പയർ കടല കിഴങ്ങ് എല്ലാം ഒന്ന് ചൂടാക്കുമ്പോൾ എങ്ങനെയാണ് കു കുറച്ചുകൂടെ ഡൈജഷൻ എളുപ്പമാവുന്നതെന്ന് വെച്ചാൽ ഇതിലുണ്ടാകുന്ന അന്നജവും ഫൈബറും കുറച്ചൊന്ന് സെപ്പറേറ്റ് ആവുകയും കുറച്ച് ഈ ഡൈജസ്റ്റന് കുറച്ചുകൂടെ എളുപ്പം ഉണ്ടാവുകയും ചെയ്യും ചിലരിൽ ഇത് ഗോതമ്പ് ഓട്സ് എന്നിവ കഴിക്കുമ്പോഴായിരിക്കും ഈ ഒരു പ്രശ്നം വന്നു വരുന്നത് അത് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ആയിരിക്കും അവർക്ക് മിക്കൊരാൾ കാണുന്ന മിക്ക ആൾക്കാരിലും കാണപ്പെടുന്നത് ഈ ലാക്ടോസ് ഇൻടോളറൻസ് ആണ് പാല് ദഹിക്കാൻ അവരുടെ ശരീരത്ത് ദഹിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലാക്ടോസ് ഈ മിൽക്കിനെ നമുക്കൊന്ന് തൈരാക്കിയോ വെണ്ണയാക്കിയോ നെയ്യാക്കിയോ കഴിക്കാവുന്നതാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് നടന്നു കഴിഞ്ഞാൽ ഈ ഗ്യാസ് പ്രോബ്ലംസിന് ഒരു റിലീഫ് ഉണ്ടാവും ധാരാളം പ്രോബയോട്ടിക് നിറഞ്ഞ ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ് ഈ കട്ടത്തൈര് ഈ പുളി ഇല്ലാത്ത കട്ടത്തൈര് കഴിക്കുന്നത് നല്ലതാണ് അല്ലെങ്കിൽ മോരും വെള്ളം ഇച്ചിരി ഇഞ്ചിയിട്ട് മോരും വെള്ളം കുടിക്കുന്നത് നല്ലതാണ് പിന്നെ വൈറ്റമിൻ സി നിറഞ്ഞ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ് ഈ കുറച്ച് പുളിയുള്ള ഓറഞ്ച് ലെമൺ ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ് പിന്നെ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് നിറഞ്ഞ ബെറീസ് ബ്ലൂബെറി സ്ട്രോബെറി ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക എല്ലാ മീലിലും ഒരു കറക്റ്റ് ഇൻ്റർവെൽ സമയത്ത് കഴിക്കാൻ ശ്രദ്ധിക്കുക കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ നല്ലൊരു മിക്സ് മിക്സ്റ്ററാണ് ഫ്ലാക് സീഡ് എള് ഉലുവ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് കുടിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ജ്യൂസിൻ്റെ കൂടെ കഴിക്കുന്നത് നല്ലതായിരിക്കും കുടലിൻ്റെ ആരോഗ്യം കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണം ആണ് നമുക്ക് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ബെറീസ് കഴിക്കാം ബെറി ബെറീസിൽ തന്നെ സ്ട്രോബെറി റാസ്ബെറി ബ്ലൂബെറി പിന്നെ നെല്ലിക്ക ഇതെല്ലാം കഴിക്കാവുന്നതാണ് പിന്നെ നാരികളടങ്ങിയ പഴങ്ങൾ കഴിക്കാൻ പറ്റുന്നതാണ് കൂടുതലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം ഈ മോരിൽ കുറച്ച് കറിവേപ്പില അരച്ച് ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ് ഇങ്ങനെ മോരും വെള്ളം കുടിക്കുന്നത് നല്ലതാണ് ധാരാളം വെള്ളം കുടിക്കുക കുടിക്കാൻ ശ്രമിക്കുക എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക അതായത് ഇരുപത്തഞ്ച് കിലോ കിലോയ്ക്ക് രണ്ട് ലിറ്റർ വെള്ളം അങ്ങനെ കഴിക്കാൻ ശ്രമിക്കുക ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം താങ്ക്